ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്കിപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ അല്ല മെമ്പർഷിപ്പ്, നേരിട്ടാണ് മെമ്പർഷിപ്പ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 6235038597 ഈ നമ്പറിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി സർവീസ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവർക്കാണ് എൻ്റെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൊഫൈലിൽ എൻ്റെ നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കണം, ബ്ലൂ സ്റ്റാർ ചെയ്യാതെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് നല്ലൊരു കാര്യമാണ്. അത് വേറെ ഒന്നുമല്ല, ബിഗിനേഴ്സിന് നല്ലൊരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പലതരം മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. മെമ്പർഷിപ്പ് എന്ന് പറയാൻ നേരത്ത് ഇത് പലതരം മെമ്പർഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെമോ ഒക്കെ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ബിഗിനേഴ്സിന് ഏറ്റവും ബിഗിനേഴ്സിന് പെട്ടെന്ന് സാധിക്കാത്തൊരു കാര്യമാണ് മുകളിൽ ഇരുന്നുകൊണ്ടുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് പെണ്ണാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ പെണ്ണിന് അത് പെട്ടെന്ന് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അത് പെട്ടെന്ന് നടക്കണമെങ്കിൽ എന്താ ചെയ്യണം? എല്ലാം ലൂസാവണം. അപ്പോൾ ലൂസാണെന്ന് വെച്ചാൽ ബിഗിനർ ആണെങ്കിൽ തന്നെ ലൂസായിട്ടുള്ളതാണെങ്കിൽ, ലൂസല്ല വലുതാണ് എങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, ലൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മുകളിൽ കയറി എന്നുള്ള സംഭവം സൂപ്പറാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. ബെസ്റ്റ് പൊസിഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് ഔട്ടാകാൻ പറ്റിയൊരു പൊസിഷനാണ്. ബോയ്സിന് അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഗേൾസിന് അത് ഭയങ്കര സുഖമായിരിക്കും, ഭയങ്കര എക്സ്പ്രഷനായിരിക്കും. പുരുഷൻ്റെ കണ്ണിൽ നോക്കിയാൽ മതി ആ സമയത്ത് പെണ്ണിന് അണക്കെട്ട് പൊട്ടാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.